നമസ്കാരം. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്ന രാജ്യങ്ങളിലൊന്ന് യു എ ഇ ആണ്. ഏത് പൊന്നും ഇവിടെ കിട്ടും എന്ന് മാത്രമല്ല, പരിശുദ്ധിയും നികുതി ഇളവുമെല്ലാം സ്വർണ്ണപ്രേമികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ദുബായിൽ എത്തിയാൽ ഗോൾഡ് സൂക്ക് വരെ പോകാതെ തിരിച്ചു വരുന്ന മലയാളികൾ അടക്കമുള്ള സഞ്ചാരികൾ കുറവാണ് എന്ന് തന്നെ പറയാം. എന്നാൽ സ്വർണ്ണവില കുതിച്ചുയർന്നത് ദുബായിലെ സ്വർണ്ണ വ്യാപാരത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾ സ്വർണം വാങ്ങുന്നുണ്ട് എങ്കിലും വാങ്ങൽ രീതി പാടെ മാറിയിട്ടുണ്ട്. ഈ പുത്തൻ ട്രെൻഡ് ലാഭകരമാണ് എന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഗ്രാമിന് മുന്നൂറ് ദർഹം തൊട്ടത്. ആറ് മാസം കൊണ്ട് സ്വർണ്ണവില മുപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. മറ്റ് മിക്ക നിക്ഷേപ ആസ്തികളെക്കാളും മികച്ച പ്രകടനമാണ് ഇക്കാലയളവിൽ സ്വർണം കാഴ്ചവെച്ചത്. നിലവിൽ രാജ്യത്ത് സ്വർണ്ണവില ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു ഗ്രാമിന് മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ദർഹമാണുള്ളത്. ഇരുപത്തിയൊന്ന് കാരറ്റിന് മുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ചും എയ്റ്റീൻ കാരറ്റിന് മുന്നൂറ്റി രണ്ട് ദശാംശം രണ്ട് അഞ്ചും ഇരുപത്തിനാല് കാരറ്റിന് നേരത്തെ നാനൂറ് ദർഹം കടന്ന വില വൈകുന്നേരത്തോടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് അഞ്ച് ദർഹമാണ് രേഖപ്പെടുത്തിയത്. വില ഉയർന്നതോടെ ആഭരണം വാങ്ങുന്ന പതിവ് ഇപ്പോൾ ദുബായിലെ സ്വർണ്ണ ഉപഭോക്താക്കൾക്ക് ഇല്ല. അവർ ഇപ്പോൾ പ്രധാനമായും വാങ്ങുന്നതാകട്ടെ സ്വർണ്ണക്കട്ടകളും നാണയങ്ങളുമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ വാക്കുകളിലൊന്ന് ഗോൾഡ് ബൈ എന്നതാണെന്നാണ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വില എത്ര കൂടിയാലും നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലുള്ള ആളുകളുടെ വിശ്വാസം ഉയർന്നു കൊണ്ടിരിക്കുകയാണെന്നത് മറ്റൊരു കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ലാഭകരമായി സ്വർണം വാങ്ങുന്നത് എങ്ങനെയെന്ന് പ്രധാനമായും ആളുകൾ നോക്കുന്നുണ്ട്. കട്ടികളും നാണയങ്ങളും വാങ്ങുന്നതിനോടൊപ്പം തന്നെ പലരും പ്രതിമാസ ഗോൾഡ് ഇൻസ്റ്റാൾമെന്റ് സ്കീമുകളിൽ ചേരുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. മാസം ശരാശരി ഇൻസ്റ്റാൾമെന്റ് ആയിരത്തിനും രണ്ടായിരം ദർഹത്തിനുമുള്ളിലേ വരികയുള്ളൂ. ആയിരം ദർഹത്തിൽ താഴെ ഇൻസ്റ്റാൾമെന്റ് ഓഫറുകൾ തരുന്ന ജ്വല്ലറികളും ഉണ്ട്. ഒരു നിശ്ചിത അടവ് കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ള രൂപത്തിൽ സ്വർണ്ണ ബാറുകളോ അല്ലെങ്കിൽ ആഭരണങ്ങളോ സ്വന്തമാക്കാൻ സാധിക്കും. ചില്ലറ വ്യാപാരികൾ ഇതിന്റെ കൂട്ടത്തിൽ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങളും പ്രയോജനപ്പെടുത്താം. സ്വർണ്ണവില ആഗോളതലത്തിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്നതോടെ ആളുകൾ കൂടുതലായി ഇൻസ്റ്റാൾമെന്റ് സ്കീമുകൾക്ക് പുറകിലാണെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. തങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച നിലയിൽ സ്വർണ്ണവില വീഴാനുള്ള കാത്തിരിപ്പാണ് യഥാർത്ഥത്തിൽ ഇതെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഇൻസ്റ്റാൾമെന്റ് സ്കീമിലെ ഏറ്റവും നല്ല കാര്യം എന്തെന്നാൽ പന്ത്രണ്ട് മാസത്തെ ഇൻസ്റ്റാൾമെന്റിന് ശേഷവും സ്വർണം വാങ്ങണമെന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ ആ പ്ലാനുമായി തുടർന്നും മുന്നോട്ട് പോകാം. യു എ ഇയിൽ പതിവായി സന്ദർശിക്കുന്ന പ്രവാസികൾ പോലും ഇൻസ്റ്റാൾമെന്റ് സ്കീമുകളുമായി മുന്നോട്ട് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് റീറ്റെയിലർമാർ ചൂണ്ടിക്കാട്ടുന്നത്. വെറുതെ സ്വർണം വാങ്ങിക്കൂട്ടുന്നതിനേക്കാൾ മികച്ച ലാഭകരമായ മാർഗം ഇതാണെന്ന ചിന്തയാണ് ഇതിന് പിന്നിലെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. അക്ഷയ തൃതീയ അടുത്തതോടെ സ്വർണ്ണ വിപണിയിൽ വില കുറയുന്നു എന്നതാണ് ശുഭസൂചന.
നേരത്തെ ഗ്രാമിന് മുന്നൂറ്റി എഴുപത് കടന്ന വില ഇപ്പോൾ മുന്നൂറ്റി അറുപത്തിയേഴ് ദർഹത്തിലെത്തി നിൽക്കുകയാണ്. ഇനിയും കുറഞ്ഞാൽ അക്ഷയ തൃതീയ ദിനത്തിൽ പ്രതീക്ഷിച്ച കച്ചവടം ഉണ്ടാക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഒരു തരി പൊന്നു വാങ്ങാൻ കിട്ടുന്ന അവസരം സ്വർണ്ണപ്രേമികൾ നഷ്ടപ്പെടുത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ജ്വല്ലറി ഉടമകളും ചൂണ്ടിക്കാട്ടുന്നത്.